നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
ഓട്ടോ താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. വേങ്ങര പാക്കാടപ്പുറായ എയർപോർട്ട് റോഡിലാണ് അപകടം സംഭവിച്ചത്. പരിക്കേറ്റ ഡ്രൈവറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേങ്ങര പാക്കാടപ്പുറായ എയർപോർട്ട് റോഡിൽ കുറ്റൂർ നോർത്തിൽ കറുകപ്പടിക്ക് സമീപം പാടത്തേക്ക് ഓട്ടോ മറിഞ്ഞ അപകടം.
അത്യാവശ്യം പരിക്കുണ്ട്, വണ്ടിക്കും ആൾക്കും പരിക്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡ്രൈവർ മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഡ്രൈവറെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. കറുന്തോപ്പള്ളിന്റെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള പാടത്തേക്കാണ് മറിഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ഏകദേശം ഒരു 20 അടിയോളം ഹൈറ്റ് ഉണ്ട് ഈ പാടത്തിന്റെ റോഡുമായിട്ടുള്ള ദൂരം. ഈ ഭാഗത്ത് മറിഞ്ഞ് വണ്ടിക്കെല്ലാം പരിക്കാണ്.
അപകടത്തിൽപ്പെട്ട ഓട്ടോയിൽ മറ്റു യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ കുളപ്പുറത്തു നിന്നും യാത്രക്കാരുമായി പാക്കാടപ്പുറയിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. കുളപ്പുറം സ്വദേശിയുടെ ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്.
കുളപ്പുറം ഭാഗത്തുള്ള ആളാണ് ഡ്രൈവർ. ഇത് പാക്കടപ്പുറയിൽ ട്രിപ്പ് ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. രാവിലെ കാലത്ത് ആണ് സംഭവിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഓക്കെ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.